രാവിലെ ചായക്ക് ഇത് തലേന്നത്തെ പാർട്സ് കറി, പിന്നെ ചട്നി, ദോശ, പിന്നെ പോർക്ക്. പോർക്ക് ഉണ്ടെങ്കിൽ ഇവിടെ ആരുണ്ടാവണം? നമ്മുടെ ആദർശേട്ടൻ ഉണ്ട് കേട്ടോ. ആദർശേട്ടൻ പുലർച്ചെ ഒരു മണിക്കൊക്കെ ആയിരുന്നു കേട്ടോ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് നേരെ തൃശ്ശൂർക്ക് വരികയാണ് ചെയ്തത്. കാരണം ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം ഷടപടയുന്ന എല്ലാവരും ഇതേ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് മാറ്റി കേട്ടോ. അമ്മ ഇത് ഇപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്, ആദർശേട്ടൻ ഇതേ അപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാറിലെ വിനീഷേന്റെ കൂട്ടുകാരൻ്റെ കാർ എടുത്തിട്ടാണ് ആദർശേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും ആദർശേട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ഓരോ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. അമ്മയ്ക്ക് അച്ഛൻ കാറ് കയറി അപ്പം ഛർദ്ദിക്കാൻ വരുമ്പോൾ അപ്പം അമ്മ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ തീർത്ത് നമ്മൾ നേരെ നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാൻ കയറിയിട്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ചപ്പാത്തി പ്രസ്സും പിന്നെ അതുപോലെ തന്നെ റൈസ് കുക്കറിൽ നമ്മൾ അരി ഇറക്കി വെക്കുമല്ലോ, ആ പാത്രത്തിന് ഓട്ട വീണേക്കും. അങ്ങനെ ഇത് ഈ ചെമ്പും ചപ്പാത്തി പ്രസ്സും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മളിത് തിരിച്ച് നമ്മുടെ വീട്ടിൽ പോകാം കേട്ടോ. അങ്ങനെ വീടെത്തി. വീടെത്തുമ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പുണ്ടായിട്ടോ. അപ്പോൾ ആദർശായിട്ട് ഇതേ ചപ്പാത്തി പ്രസ്സൊക്കെ കൊടുത്ത് കാറൊക്കെ സൈഡാക്കിയിട്ട് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടാ വരേണ്ടത്. അമ്മ നേരെ ഇത് അടുക്കളയിൽ ചെന്ന് നമ്മുടെ റൈസ് കുക്കറൊക്കെ എടുത്തിട്ട് ഈ ചെമ്പ് ദിക്ക് സെറ്റ് ആവുന്നുണ്ടോ നോക്കാണ്. ഇതാ ചെങ്ക് ദിക്ക് പാകമില്ലേ ഇനിയും. അങ്ങനെ എന്തായാലും മാറ്റണം. അമ്മയുടെ മുഖമൊക്കെ ആകെ പോയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഇത് അർജന്റായിട്ട് വേണ്ട സംഭവമായിരുന്നു. അമ്മയ്ക്ക് ഈ റൈസ് കുക്കറിൽ ഓട്ട വന്നപ്പോഴേ നമ്മൾ ചോറ് വയ്ക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ട് അമ്മയ്ക്ക് ഉറക്കം തന്നെ കിട്ടണില്ല എന്ന് പറഞ്ഞായിരുന്നേ. അപ്പം അമ്മ ആദർശേട്ടൻ പറഞ്ഞു നമ്മൾ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയി മാറ്റി വരാന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ പഴയ ചെമ്പ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിന് പറ്റുള്ളൂ. അപ്പം നമ്മൾ വാങ്ങിച്ചത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അത് പോയി മാറ്റണം. അപ്പോഴേക്കും ഇത് അമ്മ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോഴേ അമ്മ ചോറ് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആദർശേട്ടൻ ചോറ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ മോരുകറി, മുളക് വറുത്തത്, പിന്നെ രാവിലെ അമ്മ പോർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആദർശേട്ടൻ. അപ്പോൾ പോർക്കുണ്ട്, പിന്നെ എന്താ പപ്പടം കാച്ചിയത്, അങ്ങനെ ഇതേ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു ആദർശേട്ടൻ. പിന്നെ ഇപ്പം മോര് നിർബന്ധമാണ്, അപ്പോൾ മോരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് നന്നായി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ആ ചെമ്പൊന്ന് മാറ്റി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മറ്റേ റൈസ് കുക്കർ അടക്കം എടുത്തിട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് നമുക്കിതിൽ സെറ്റ് ആവുന്നത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് മാറ്റി വാങ്ങിക്കാൻ പോകുമ്പോഴേക്കും അമ്മയ്ക്ക് മടിയായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ മാറ്റി വായോ, അമ്മ വീട്ടിലിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ മുണ്ടത്തിയോട് പോയിട്ട് ഇതേ റൈസ് കുക്കറൊക്കെ എടുത്തിട്ട് ആദർശേട്ടൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങാനും ഇതിന് പാകമായിട്ടില്ലെങ്കിൽ നിങ്ങൾ പോന്നോ മാറ്റി തരാന്ന് കേട്ടോ. അങ്ങനെ ഇത് ആദർശേട്ടൻ അവിടെ നിന്ന് പോയിട്ട് നോക്കി വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങിച്ചിട്ട് വേണം നമുക്ക് അക്ഷയക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ആധാർ കാർഡിലെ നമ്പർ ഒന്ന് ചേഞ്ച് ആക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതേ നമ്മുടെ തിരിച്ചു വരുമ്പോൾ ആര്യമ്പാടത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പോരേണ്ടോ. ഇനി അഞ്ച് മണിക്കൂറിന് ശേഷമാണ് എൻ്റെ പുതിയ നമ്പർ ആക്റ്റീവ് ആവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അമ്മ ഇത് ഓടിയിട്ട് ഇത് റോട്ടിലേക്ക് എത്തിയിട്ടോ. കാരണം ഇത് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയ്ക്ക് സത്യം പറയാ ഈ ചെമ്പ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം മറ്റേ ചെമ്പ് നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് ഓട്ട വരുന്നതാണ് അമ്മ പറയണേട്ടോ. പക്ഷെ നമ്മുടെ ഈ റൈസ് കുക്കറിന് ഈ ഒരു പാത്രമേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ആദർശേട്ടൻ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.